Hi dears, welcome back to our channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുട്ടി ഡ്രോയിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള പെൻസിലും റബ്ബറും അതേപോലെ ഒരു ബ്ലാക്ക് ജെൽ പെന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോയിൽ കാണുന്ന പോലെ ഔട്ടർ ലൈൻ വരച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടറ്റത്തുനിന്നും ചെറിയ രീതിയിൽ കേഴ്സ് വരുന്ന രീതിയിൽ ചെരിച്ച് വരച്ച് കൊടുക്കണം ഉള്ളിലേക്ക്. പിന്നെ ഇതിന് ബോർഡർ കൊടുക്കാനാണ് കേട്ടോ ഞാൻ ജെൽ പെൻ എടുത്തിട്ടുള്ളത്. ഇതിന് ബോർഡർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെൻസിലിൻ്റെ മാർക്സൊക്കെ ഒന്ന് മായ്ച്ച് കളയണം. പിന്നെ ഞാനിതിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ ഡ്രോയിങ് പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് അധികമായിട്ട് സ്ട്രെസ്സ് വരുന്ന സമയത്ത് അതിൽ നിന്നൊന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള ഡ്രോയിങ്സൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സെൻറ്ററിൽ ഇതാ ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെയാണ് രണ്ട് സൈഡിലും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ചെറിയൊരു കേർവ്സ് പോലെ നമ്മൾ ലൈൻസ് ഇട്ട് കൊടുക്കണം. അപ്പം തന്നെ ഈ പിക്ചർ കംപ്ലീറ്റ് ആയി കേട്ടോ. പിന്നെ ഇത് വലിയ എക്സ്പേർട്സ് വരയ്ക്കുന്ന രീതിയിലൊന്നുള്ള ഡ്രോയിങ്സ് ആയിട്ട് ആരും പ്രതീക്ഷിക്കരുത്. വീട്ടിലൊക്കെ ബോറടിച്ച് ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് ടൈം പാസിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ബിഗിനേഴ്സിനൊക്കെ വരയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡ്രോയിങ് ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീട്ടിൽ നിന്ന് വെറുതെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye.